CPI അടിവാട് വാരപ്പെട്ടി ലോക്കൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പരിസ്ഥിതി ദിനം ആഘോഷിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം അസിസ്റ്റന്റ് ലോക്കൽ സെക്രട്ടറിയും ബികെഎംയു കോതമംഗലം മണ്ഡലം പ്രസിഡന്റുമായ എം.പി. റഹീം നിർവഹിച്ചു. CPI അടിവാട് വാരപ്പെട്ടി ലോക്കൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് അപ്പയ്ക്കൽ കുഞ്ഞോന്റെ പുരയിടത്തിൽ ഫലവൃക്ഷത്തൈ നട്ടു. എം.ഐ. കുര്യാക്കോസിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ തൈ നടീൽ ഉദ്ഘാടനം അസിസ്റ്റന്റ് ലോക്കൽ സെക്രട്ടറിയും ബികെഎംയു കോതമംഗലം മണ്ഡലം പ്രസിഡന്റുമായ എ.പി. റഹീം നിർവഹിച്ചു.
മുതൽ വിദേശ രാജ്യങ്ങൾ, അമേരിക്ക, അങ്ങനെ എല്ലാം ഉൾപ്പെടെ എല്ലാ രാജ്യങ്ങളും പരിസ്ഥിതിക്ക് വളരെ പ്രാധാന്യം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ലോകതാപനം ഉയർന്നുകൊണ്ടിരിക്കുമ്പോൾ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പോഷക സംഘടനയായ അഖിലേന്ത്യാ കിസാൻ സഭ പരിസ്ഥിതിക്ക് വളരെയേറെ പ്രാധാന്യം നൽകിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. നമ്മുടെ കൃഷിമന്ത്രിയായ പി പ്രസാദ് കൃഷിക്ക് അതുപോലെ തന്നെ പരിസ്ഥിതിക്ക് വളരെ പ്രോത്സാഹനം നൽകി പരിസ്ഥിതിയുടെ ഒരു പ്രവർത്തകനാണ് കൃഷിമന്ത്രി.
പരിസ്ഥിതി സന്ദേശം കിസാൻ സഭ ജില്ലാ ജോയിന്റ് സെക്രട്ടറി എം.എസ്. അലിയാർ നൽകി. ഒ.എം. ഹസൻ, പി.കെ. മോഹനൻ, മുഹമ്മദ് കുന്നശ്ശേരി, ഹസൻ മാളിയക്കുടി, റസൽ റഹീം എന്നിവരും വനിതാ കർഷകരും പരിസ്ഥിതി സ്നേഹികളും പങ്കെടുത്തു.
നമുക്ക് ശുദ്ധമായ വായു ശ്വസിക്കുവാനോ ആവശ്യത്തിന് കുടിവെള്ളമോ ലഭ്യമല്ലാത്ത രീതിയിലേക്ക് കാലഘട്ടം മാറിക്കൊണ്ടിരിക്കുകയാണ്. കർഷകരും കർഷക തൊഴിലാളികളുമെല്ലാം ഈ കാര്യത്തിൽ വളരെ ഗൗരവത്തോടു കൂടി ചിന്തിക്കുകയും നമ്മുടെ പൂർവികന്മാരായ കാരണവന്മാർക്ക് നമുക്ക് കൈമാറിയ ഈ പ്രകൃതിയും ഈ പ്രകൃതി സമ്പത്തും വരുന്ന തലമുറയ്ക്ക് കൈമാറിക്കൊടുക്കേണ്ട ആവശ്യം നമുക്കുണ്ട്. മുൻകാലങ്ങളിലെല്ലാം നമ്മൾ യാത്ര പോകുമ്പോൾ യാത്രയ്ക്ക് വേണ്ടി നമ്മൾ കരുതിയിരുന്നത് പണമായിരുന്നുവെങ്കിൽ ഇന്നിപ്പോൾ നമ്മൾ കരുതുന്നത് കുടിവെള്ളമാണ്. നമ്മുടെ ഗ്രാമവാസികളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കുടിവെള്ളം ബോട്ടിലിൽ വാങ്ങുക എന്നുള്ളത് അല്ലെങ്കിൽ മിനറൽ വാട്ടർ സംവിധാനം എന്ന് പറയുന്നതിനെക്കുറിച്ച് നമ്മുടെ മുൻകഴിഞ്ഞു പോയ തലമുറ ചിന്തിച്ചിട്ട് പോലുമില്ല. എന്നാൽ ഇന്ന് വാഹനത്തിൽ നമ്മൾ കയറുന്നതിന് മുമ്പ് ആദ്യം അന്വേഷിക്കുന്നത് പണത്തിന് മുൻപ് നമ്മൾ കുടിവെള്ളമാണ്. എന്നാൽ ഇനി വരാൻ പോകുന്ന കാലഘട്ടം അതിലും വളരെ ഗൗരവമേറിയതാണ്. ഇനി ഒരു പക്ഷേ നമ്മൾ ഇന്നല്ലെങ്കിൽ നാളെ കൈവശം കൊണ്ടു നടക്കേണ്ടത് കുടിവെള്ളം പോലെ തന്നെ ഓക്സിജൻ സിലിണ്ടറായിരിക്കും. ഇപ്പോൾ നമുക്കറിയാം, ഏറ്റവും വലിയ മെട്രോ നഗരമായ ഡൽഹിയിലെല്ലാം ഒറ്റ നമ്പർ വാഹനങ്ങളാവുകയും പുകയുടെ അന്തരീക്ഷം മലീമസമായതുകൊണ്ട് നമ്മുടെ ശീതള പാനീയശാലകൾ അല്ലെങ്കിൽ ബേക്കറികൾ പോലെയുള്ള സ്ഥാപനങ്ങളിൽ കയറി ഒരു നിശ്ചിത ദൂരം യാത്ര ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് വായു ഓക്സിജൻ ശ്വസിക്കേണ്ടത് ആവശ്യമുണ്ട്. എന്നതുപോലെ ഈ അന്തരീക്ഷം മലീമസമായതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപക്ഷെ വരുന്ന തലമുറ അല്ലെങ്കിൽ നമ്മളുടെ ഈ തലമുറയുടെ അവസാനത്തിൽ നമ്മൾ ഓക്സിജൻ സിലിണ്ടർ യാത്രയ്ക്ക് പോകുമ്പോൾ കൊണ്ടുപോകേണ്ട ഒരു സാഹചര്യം സംജാതമാകാൻ പോവുകയാണ്. അപ്പോൾ പ്രകൃതിയെ സ്നേഹിക്കുകയും പ്രകൃതിയിലുള്ള മരങ്ങൾ വച്ചുപിടിപ്പിച്ചുകൊണ്ട് അന്തരീക്ഷത്തിലുണ്ടാകുന്ന കാർബൺ ഡൈ ഓക്സൈഡ് വലിച്ചെടുക്കുകയും ഓക്സിജൻ മരങ്ങളും വൃക്ഷങ്ങളും പുറത്തേക്ക് തള്ളുന്നതാണ് നമ്മൾ ശ്വസിക്കുന്നതെന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പോൾ വരുന്ന തലമുറയ്ക്ക് ഈ പ്രകൃതി സമ്പത്തും കൈമാറുവാൻ വേണ്ടിയിട്ടുള്ള വലിയൊരു സന്ദേശമാണ് നമ്മൾ ഈ ജൂൺ 5 പരിസ്ഥിതി ദിന ആചരണത്തോടനുബന്ധിച്ച്
ന്യൂസ് ഡെസ്ക്, KCV news.